ചിന്തിക്ക്. രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്ക് നമ്മൾ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. എവിടെ മനുഷ്യരെ വെളിച്ചത്തിനൊരു അഭയം എവിടെ? എല്ലാം കഴിഞ്ഞു. പ്രണയവും ദുഃഖവും വല്ലായ്മകളും വഴക്കും പിണക്കവും ചൊല്ലിപ്പകർത്തും കവിതയും കൈത്തണ്ട മിന്നിച്ച കൊച്ചു ഘടികാര മന്ത്രവും എന്ന് കവി പറഞ്ഞതുപോലെ തീ പിടിക്കുന്നു, ചക്രവാളം കരിയുന്നു, ചാരമായി സൂര്യനും ചന്ദ്രനും താരയും കേൾക്കുന്നു ഞാനൻ നരക നിലവിളി, കേൾക്കാൻ കഴിവിൽ ഒരു മൃദു ശബ്ദവും. malayali യെ പറ്റിയാണോ പറഞ്ഞത്? ഏതായാലും malayali യായ അയ്യപ്പ പണിക്കരുടെ കവിതയാ. എല്ലാം കഴിഞ്ഞിരിക്കുന്നു, എല്ലാം തീർന്നിരിക്കുന്നു. എവിടെയും അധമ വികാരത്തിന്റെ കഥകൾ മാത്രം പറയുന്നു. രണ്ടാഴ്ച മുമ്പ് രണ്ടാ നെറ്റിൽ വരുന്ന മുഴുവൻ സ്റ്റോറീസ് രണ്ട് കാര്യത്തെ ആസ്പദിച്ചാണ്. നെറ്റിൽ ഒരു സ്റ്റോറീസിൽ പ്രധാനമായുള്ള ഇതിവൃത്തം രണ്ട് കാര്യം. ഒന്ന്, കുടുംബിനികളുമായുള്ള വേഴ്ചകൾ. രണ്ട്, അധ്യാപികമാരോടുള്ള വേഴ്ചകൾ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇന്ത്യയിൽ പ്രധാനമായ ഒരു സിനിമ റിലീസായിട്ടുണ്ട്. ആ സിനിമയുടെ പരസ്യവാചകം ടീച്ചറോടുള്ള പ്രേമം കേവലം ക്യാമ്പസ് പ്രണയമോ? ഇതാണ് ആദ്യത്തെ വാക്ക്. ബോധിവൃക്ഷച്ചുവട്ടിൽ നീലമഴ പെയ്യുന്നു. ഒരിക്കലൊരു സ്കൂൾ കുട്ടി അങ്ങനെ ബോധിവൃക്ഷച്ചുവട്ടിൽ നീലമഴ പെയ്യുന്നു, ശുക്ലമഴ പെയ്യുന്നു, ഈ നീലജലത്തിൽ ഉയരും ഈ നീർക്കുമിളകൾ ആരുടെ ജീവിത പർവം. ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ ഒരു കവിത എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മൂന്നാല് കൊല്ലം മുമ്പ്. ബോധിവൃക്ഷച്ചുവട്ടിൽ ശുക്ലമഴ പെയ്യുന്നു. ബുദ്ധൻ തപസ്സിരുന്ന വൃക്ഷമാണ് ബോധിവൃക്ഷം പറയപ്പെടുന്നു. ബോധിവൃക്ഷച്ചുവട്ടിൽ ശുക്ലമഴ പെയ്യുന്നു, ഈ നീലജലത്തിൽ ഉയരും നീർക്കുമിളകൾ ആരുടെ ജീവിത പർവം. ജീവിതം തേടിപ്പോയ അച്ഛൻ അഗ്നിപൂത്ത തെരുവിൽ നഗ്നനാവുന്നു. കഴുകന്റെ കൊക്കിൽ ഞാൻ അപ്പം കിണാവ് കാണുന്നു. ഒരു കുട്ടിയുടെ കവിത എങ്ങനുണ്ട്? എവിടെയും തെമ്മാടിത്തരങ്ങൾ, എവിടെയും തെമ്മാടിത്തരങ്ങൾ. എല്ലാവരുടെയും നിങ്ങളൊക്കെ ഹാജിയന്മാരെ, നിങ്ങളെ മക്കളെ കയ്യിലൊക്കെ മൊബൈലുണ്ട്. ആ മൊബൈലിന് സ്വന്തം പെങ്ങളെ ഫോട്ടോ എടുത്തിട്ട് കൊടുത്താൽ ആ മൊബൈലിന്റെ റീചാർജ് കൂപ്പൺ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്താൽ അൻപത് റുപ്യ കിട്ടും. അതവളുടെ മുന്നിലെ ബട്ടൺ മാറിയ നേരത്ത് കൊടുത്താൽ ഇരുന്നൂറ്റൻപത് റുപ്യ കിട്ടും. ഹാജിയന്മാരെ, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് മൊബൈൽ വാ. എൻ്റെ മൊബൈൽ എന്തിനാ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് മൊബൈൽ? എന്തിനാ പഠിക്കുന്ന വിദ്യാർത്ഥി? ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിക്കണ കാലത്ത് ഒരു ഒരു റിസീവർ എടുത്ത് ഇങ്ങനെ പൊക്കിയിട്ടില്ല. എന്തായാലും നമ്മളെ ചെറുപ്പകാലം എന്നെ എല്ലാവർക്കും മൊബൈൽ, എല്ലാ മൊബൈലിനും പൈസക്ക് കുടുങ്ങുമ്പോൾ സുന്ദരിയായ പെങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് റീചാർജ് ചെയ്യുന്ന അവിടെ കൊടുത്താൽ ഏറ്റവും ചെറിയ ഫോട്ടോ ഫോട്ടോക്ക് അൻപത് ഉറുപ്പിക കിട്ടും. അത് അവളെ ബട്ടൺ ഒന്ന് നീങ്ങിയ നേരത്താണ്, മാറ് അവൾ മുറ്റടിക്കുന്ന നേരത്താണ് എടുത്തതെങ്കിൽ എങ്കിൽ ഇരുന്നൂറ്റൻപത് ഉറുപ്പിക കിട്ടും. ചേട്ടനും ചേട്ടത്തിയും കിടക്കുന്ന കിടപ്പറയിലെ സീനാണെങ്കിൽ ഏറ്റവും ചെറിയ സീൻ ആയിരത്തഞ്ഞൂറ് ഉറുപ്പിക കിട്ടും. ടീനേജുകാര പ്രായക്കാരുടെ ഏറ്റവും വലിയ ബിസിനസ്. ബോധിവൃക്ഷ ചുവട്ടിൽ ശുക്ലമഴ പെയ്യുന്നു. എന്താ ചെയ്യാനുള്ളത്? എൻ്റെ മനുഷ്യ, ഈ വിവര സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് നൽകിയത്, എന്നെ നൽകിയത്. ഇപ്പോൾ അതിന് പുറത്ത് നമ്മളെ ബേബി സാറ് പറയാണ് കൂടെ ഇരുത്തും കൂടെ വേണം. എന്താ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്? ഒന്നും ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല, കൂടെ ഇരുത്തുക, ലിംഗഭേദമില്ലാതെ കൂടെ ഇരുത്തുക. ടീച്ചർമാരെ പോലും മോർഫേ ചെയ്യുന്ന മക്കൾ. ടീച്ചറോട് തോന്നിയ പ്രേമം കേവലം ക്യാമ്പസ് പ്രണയമോ? അങ്ങനെയാണ് ലോകമിന്നങ്ങനെയാണ്. വളരെ നമ്മളിത് ചിന്തിക്കണം സഹോദരങ്ങളെ. ഇതൊരു തമാശയായി പറയുകയല്ല സമൂഹമേ, ഇതിന് നമുക്ക് വലിയ പാഠമുണ്ട്. നോക്കൂ, അമേരിക്കയിലെ ഹോളിവുഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടിയുണ്ടല്ലോ, എന്താണ് ആ പെണ്ണിന്റെ പേര്? ഹോളിവുഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ രസം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്കറിയാം. അത് ജൂലിയാന. എന്താ പെണ്ണിന്റെ പേര്? ജൂലിയാന്. അവളുടെ കുട്ടിയുടെ ആദ്യത്തെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ലോകത്തൊരു നമ്പർ വൺ പത്രം കൊടുത്തത് ആറ് കോടി ഡോളർ. ഈ കുട്ടിയോ വ്യഭിചാരത്തിലുണ്ടായത് വേണ്ടില്ലായിരുന്നു. തീർക്കാനാക തിന്മകൾ ചുറ്റും നിന്നു തിമർക്കേ കണ്ണടയാത്തൊരു ദീർഘായുസ്സും ദീപ്ത മനസ്സും സ്നേഹവുമൊക്കെ നമുക്കൊരു ശാപം. വൈലോപ്പിള്ളിയാണോ അങ്ങനെ പറഞ്ഞത് എന്ന് തോന്നുന്നു. തീർക്കാനാക, മനസ്സിലായ? ആറ് കോടി ഡോളർ ഒരു കുട്ടിയുടെ വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയുടെ ആദ്യത്തെ ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തത് ആറ് കോടി ഡോളർ. ആറ് കോടി ഡോളർ എന്നാൽ എത്ര റുപ്യ ഉണ്ടാവും? എത്ര? മുന്നൂറിനടുത്തുണ്ടാവും. എത്ര നിലവാരം? ഇപ്പോൾ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഗൾഫുകാർ അങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. ആ നാൽപ്പത്തി എത്ര അഞ്ചോ നാൽപ്പത്തെട്ടോ ആ ഏകദേശം നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടാണെങ്കിൽ ഏകദേശം മുന്നൂറ് കോടി രൂപയോളം വ്യഭിചാരത്തിലുണ്ടായ ഒരു പെണ്ണ്, ഒരു കുട്ടി, പിന്നെ വിവാഹം ചെയ്തിട്ടുണ്ട്. പിന്നെ വിവാഹം ചെയ്തു, ഡേറ്റിങ്ങിലുണ്ടായ കുട്ടിയാ. അല്ലെങ്കിൽ അത് നാട്ടടപ്പാണല്ലോ. മറഡോണ വിവാഹം ചെയ്തപ്പോൾ മറഡോണയുടെ കുട്ടിക്ക് മൂന്ന് വയസ്സാണ്. അതാണ് വെസ്റ്റേൺ കൾച്ചർ. ഇതാണോ ഈ ആദമിന്റെ മണ്ണിലേക്ക്? ഇത് വെളിച്ചത്തിന്റെ മണ്ണല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് ആ വെസ്റ്റേൺ കൾച്ചർ. മറഡോണ വിവാഹം ചെയ്തപ്പോൾ മറഡോണയുടെ ആദ്യത്തെ വിവാഹം, ആ കുട്ടിക്ക് മൂന്ന് വയസ്സ്, ആ കുട്ടിയുടെ അമ്മയെ തന്നെ കല്യാണം കഴിച്ചത്.
വിവാഹാഘോഷത്തിൽ വന്നവരെയൊക്കെ പ്രത്യേകമായി ആ കുട്ടിയെ ആ ആളുകളൊക്കെ പ്രസന്റ് ചെയ്തത് കുട്ടി തന്നെയാ. മനസ്സിലാവണില്ല? അങ്ങനെയാണ് പടിഞ്ഞാറ്. പടിഞ്ഞാറിൽ എന്താ? പടിഞ്ഞാറെ മുണ്ടൊടിക്കാൻ ഉടുക്കാൻ പഠിപ്പിച്ചത് ഇസ്ലാമിക സ്പെയിനായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ തീരങ്ങളിൽ നാണം മറക്കാൻ അറിയാതെ മുണ്ടുടുക്കാൻ നടക്കുകയായിരുന്നു, കക്ക പെറുക്കി നടക്കുകയായിരുന്നു. പിന്നീട് അറബ് ലോകത്തുനിന്ന് കിട്ടിയ അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. ഞാൻ വിശദീകരിക്കുന്നില്ല, വളരെ ചിന്തിക്കണം. അതുകൊണ്ട് ഇത് വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. മക്കൾക്ക് മുഴുവനും നമ്മൾ ഈ കൊടുത്ത മൊബൈൽ എത്ര വലിയ നാശമായിരുന്നു ചിന്തിക്കണം. എവിടെയും നാശം, അന്യത്ര നാശം വന്നിരിക്കുന്നു. യതഫാസദുന്നാസു തഫാസുദൽ ഹുമുരി. ആണുങ്ങളും പെണ്ണുങ്ങളും കൈതകളെ പോലെ മേൽക്കേറി നടക്കുന്ന കാലം വരുമെന്ന് മുഹമ്മദ് നബി. ഞാൻ പറയാവുന്നതിന്റെ പരമാവധി നിങ്ങളോട് പറയാണ്. ഒരു ഒരു പരിധിയില്ലേ? വഅഗ്ഫിറു ഔറാഅൽ കരീമി ഇദ്ദിഖാറഹു വഅയ്രിലു അൻ ശത്മിൽ ലഈമി തകറുമാ. മമ്മൂട്ടിക്ക് മോഹൻലാലിന് ഒരു സിനിമയുടെ ലാഭം രണ്ട് കോടി. സിനിമ ഇറങ്ങിയാലോ മോഹൻലാൽ ഫാൻസിനും മമ്മൂട്ടി ഫാൻസിനും പോക്കറ്റിന് ആയിരക്കണക്കിന് ചെലവ്. കാരണം എന്ത് ചെയ്യും? ടിക്കറ്റ് നേരത്തെ തന്നെ അവർ ബുക്ക് ചെയ്യും, വെറുതെ ആളെ കയറ്റും, ഇടി തള്ളൽ വെറുതെ ഉണ്ടാക്കും. ഇതിന് ചെലവാകുന്നത് malayali മാപ്പിളയുടെ വിയർപ്പിന്റെ പണം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്നുറങ്ങാ മമ്മൂട്ടി. മനുഷ്യ നിന്നെ പറ്റി ആണോ അള്ളാഹു ബഹുമാനിച്ചത്? നിന്നെ അള്ളാഹു ബഹുമാനിച്ചത്. അവൻ ഇഷ്ടപ്പെട്ട ആക്ട്രസ്, അവൻ ഇഷ്ടപ്പെട്ട വരുമാനം രണ്ട് കോടി മൂന്ന് കോടി രൂപയൊക്കെ. ഈ Malayalam എന്ന ഏറ്റവും ലോകത്തെ ഓടുന്നതിൽ ചെറിയ ഭാഷാ ചിത്രത്തിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ പിന്നെ ആ അമീർ ഖാനും സൽമാൻ ഖാനും ഒക്കെ വാങ്ങുന്നതിന്റെ പരിധി എത്രയായിരിക്കും? ഒക്കെ എത്രയായിരിക്കും? നിങ്ങൾ ചിന്തിക്കുക. കോടികൾ. ഇവിടെ മമ്മൂട്ടി ഫാൻസ് അതിന്റെ പേരിൽ അടി, സിനിമ ഹാളിൽ അടി. ആരെ മാപ്പിള മക്കൾ? മനുഷ്യരെ, ഇതിന് പരിഹാരമുണ്ടാകണം. വെളിച്ചത്തിന്റെ വാഹകരെ, ഇതിന് മാറ്റമുണ്ടാകണം. അല്ലെങ്കിൽ പട്ടിണി കിടന്നതുകൊണ്ട് അകം അകത്തെ വയറിൽ കാറ്റ് കയറി ഗ്യാസ് കയറി എന്നല്ലാതെ അള്ളാഹുവിൽ ഒരു നേട്ടം ഉണ്ടാവില്ല എന്ന് ചിന്തിക്കണം. നമ്മൾ നമ്മളാകണം, നമ്മൾ മനുഷ്യരാകണം, നമ്മൾ മനുഷ്യരാകണം. അങ്ങനെയാ. ഞാന് ഞാന് ബഹ്റൈനിൽ പോയപ്പോൾ ഒരാൾ പ്രസംഗിച്ചു. എൻ്റെ ഒരു സദസ്സിൽ ഒരാൾ കൗതുകമായ ഒരു വാക്ക് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. എന്താ പ്രസംഗം?
ഒരു കുട്ടിയോട് ഒരച്ഛൻ എന്ത് ചെയ്തു? ഒരു ഭൂപടം കീറി, ഭൂപടം കീറിയിട്ട് ആ ഭൂപടം ഒന്ന് യഥാർത്ഥ കോലത്തിൽ സംയോജിച്ച് കൊണ്ടുവരാൻ വേണ്ടി, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാ? നല്ല, എനിക്ക് വളരെ കൗതുകം തോന്നി ആ ഒരു പ്രസംഗം കേട്ടപ്പോൾ. ഞാൻ ബഹ്റൈനിൽ പോയപ്പോൾ ഒരാൾ പ്രസംഗം നടത്തി, നല്ല കൗതുകം തോന്നി. ഇങ്ങനെ പിന്നെ ഒരു ഭൂപടം കീറിയിട്ട് കീറിയിട്ട് അച്ഛൻ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു, മോനെ ഇതൊന്ന് സംയോജിപ്പിച്ച് കൃത്യമാക്കി കൊണ്ടുപോവാ. കുട്ടി നിമിഷങ്ങൾ കൊണ്ട് അത് കൃത്യമാക്കി അച്ഛനെ ഏൽപ്പിച്ചു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അതല്ല മോനെ, എനിക്ക് പോലും ബുദ്ധിമുട്ടിയാലും കഴിയാൻ വള ബുദ്ധിമുട്ടുള്ള ഈ കാര്യം എന്തേ നീ നിഷ്പ്രയാസം ചെയ്തത്? അപ്പോൾ മോൻ പറഞ്ഞു, എനിക്കും ഭൂപടത്തെ പറ്റി അത്ര വിവരമൊന്നും ഇല്ല, പക്ഷെ അതിൻ്റെ നേരെ മറുപുറത്തൊരു മനുഷ്യന്റെ ഫോട്ടോ ഉണ്ട്. ആ മനുഷ്യന്റെ ഫോട്ടോ ഒക്കെ അനുസരിച്ച് ഞാൻ എന്നോട് ഒപ്പിച്ചു.